വാ ബാ. എന്താ വേണ്ടേ? അതെന്താ അമ്മ എടുക്കണ്ട? അച്ഛനോ? എന്നാ അമ്മയല്ലേ ഉറക്കി തന്ന്?
അച്ഛന്റെ പൊന്നോ, വാ, അച്ഛനെ മുത്തിനിക്ക്. എന്താ കണ്ടോ അമ്മടോ? ഉമ്മ. എന്തോ എന്താണ്? അപ്പൊ വേണോ? ബാ.
അല്ലേ? അപ്പൊ അമ്മയാരേ?
അപ്പൊ വേണം. അച്ഛനും വേണ്ട, അച്ഛനൊരു ഉമ്മണ്ട. ആ, അച്ഛൻ കണ്ടേനു. അച്ഛനും വേണ്ട. Lub u കുഞ്ഞെ, lub u കുഞ്ഞെ. അപ്പൊ അപ്പൊ നിന്നെ നമ്മള് അമ്മ തിന്നണ്ടേ?
വാ, അമ്മ എടുക്കട്ടെ.
അമ്മ അമ്മ എടുക്കണ്ടല്ലോ.
ഏ? അമ്മ എടുക്കും.
അമ്മ അമ്മനെ പുറം പോണോ കുഞ്ഞ?
വാ, അമ്മ എടുക്കട്ടെ, വാ വാ, അച്ഛനല്ല, അമ്മ.
അച്ഛൻ എടുത്താ മതി, അച്ഛൻ എടുത്താ മതി. അച്ഛനെ തോളിൽ കിടന്നോ.
അമ്മയല്ലേ പൊന്നൂനെ ഉറക്കിയത്? കണ്ണാ, കണ്ണാ, ആരാ ഉറ- ആരാ കുഞ്ഞിനെ ഉറക്കി തന്നേ?
ആ, അച്ഛനെ. എന്താണ്?
ആരാ ഉറക്കി തന്നേ? ഏ കള്ള?
അമ്മ അമ്മ ഉറക്കിയാ പറ.
അമ്മ കുട്ടിയോ അച്ഛ കുട്ടിയോ?
അമ്മ ഉറക്കി. അച്ഛൻ കുട്ടിയാ പറ.
ആരാ കുട്ടിയാ?
അച്ഛൻ കുട്ടിയാ പറ.
ചിരി നോക്ക്, പല്ല് കാണിച്ചിട്ട്. എന്നാ അമ്മ പോവേ, അച്ഛൻ മതിയല്ലോ.
അമ്മ പോണ്ടാ പൈ,
അമ്മ പോട്ടെ, അമ്മ പോട്ടെ.
അമ്മ പോണ്ടാ പൈ, പോണ്ടാ പൈ, പോണ്ടാ പഞ്ഞി. എന്നെ ഞാൻ വിട്ട് കൂടുന്ന
കുഞ്ഞിക്ക് പഴംപൊരി തരുമല്ലോ. പഴംപൊരി വേണോ കണ്ണന്? ഏ,
മാമ്പൊരി വേണ്ട പോലെ.
പഴംപൊരി വേണ്ടേ? പിന്നെ എന്താ വേണ്ടേ?
പാപ്പാണത്.
പാപ്പ തിന്നോളി അച്ഛനും കുട്ടി.
കുഞ്ഞിക്കെന്താ വേണ്ട പിന്നെ? വേണ്ട. ഉം, പഴംപൊരി വേണ്ട പറഞ്ഞു.
ഉറക്ക് തെളിയായിട്ടാ.
ഉം, കണ്ടു പഴംപൊരി. അയ്യോ, ഒക്കെ വെട്ടി, അച്ഛൻ വെട്ടി. ഇവിടെ എന്താ നോക്കട്ടെ, നോക്കാം. എന്താ പ്രശ്നം?